വേണാട് മീഡിയ കമ്മ്യൂണിക്കേഷൻ അംഗവും സാഗി കേബിൾ വിഷൻ ഓപ്പറേറ്ററുമായിരുന്ന അജു അനുസ്മരണം നടത്തി. ചവറ വേണാട് മീഡിയ കമ്മ്യൂണിക്കേഷനിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. പുഷ്പാർച്ചനയും ഇതോടനുബന്ധിച്ച് നടത്തി. ചവറ വേണാട് മീഡിയ കമ്മ്യൂണിക്കേഷൻ അംഗവും സാഗി കേബിൾ വിഷൻ ഓപ്പറേറ്ററുമായിരുന്ന അജു അനുസ്മരണം നടത്തി. വേണാട് മീഡിയ കമ്മ്യൂണിക്കേഷനിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. വേണാട് പ്രസിഡന്റ് എസ് അശോകൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
വേണാട് മീഡിയ കമ്മ്യൂണിക്കേഷൻ്റെ ആദ്യകാല സംഘാടകനും അതിലുപരി വേണാടിൻ്റെ ഓപ്പറേറ്ററും നമ്മുടെ എല്ലാം സഹപ്രവർത്തകനും സഹോദരനും സുഹൃത്തും ആയിരുന്ന ശ്രീ അജു ഇന്ന് നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞിട്ട് മുപ്പത് വർഷം തികയാണ്. ഈ അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ നിത്യശാന്തി നേർന്നുകൊണ്ട് നിങ്ങളെല്ലാവരും ഇവിടെ സംഘടിക്കുകയും പുഷ്പാർച്ചന നടത്തുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു.
Secretary Binu P, C O A Chavara മേഖലാ സെക്രട്ടറി എസ് സലീം, സാബു എസ് അമ്പര, വേണാട് മീഡിയ കമ്മ്യൂണിക്കേഷൻ ജീവനക്കാരായ വിഷ്ണു, സജീവ് എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.